നിർഭാഗ്യത്തിന്റെ കാർമേഘം ഒരിക്കൽ കൂടി അവരുടെ മേൽ മഴയായി പെയ്തിറങ്ങി. കരഞ്ഞുമടങ്ങിയ പൂർവികരുടെ ഇനിയുമടങ്ങാത്ത ശാപകഥയെ ആർപ്പുവിളികളും കയ്യടികളും കൊണ്ട് ഉന്മത്തമാക്കാൻ ഇനിയും അവർക്ക് കാത്തിരിക്കേണ്ടി വരും. പുകഴ്പറ്റുന്ന ലോകോത്തര താരനിരകളാൽ സമ്പൂർണമായിരുന്നെങ്കിലും വിജയം മാത്രം അവർക്ക് അന്യമായി. പലപ്പോഴും പൊരുതി നേടി വക്കോളം എത്തിയ വിജയങ്ങൾ പക്ഷേ കപ്പുയർത്താൻ പര്യാപ്തമായിരുന്നില്ല. കരഞ്ഞു നീറി പച്ചപ്പുൽ മൈതാനിയിൽ വീണ പൂർവികരുടെ ചരിത്രം ഇന്നവർ വീണ്ടും ആവർത്തിച്ചു. ഫൈനൽ ജയിച്ച് ഇന്ത്യൻ താരങ്ങളും ആരാധകരും ആഹ്ലാദത്തിന്റെ കൊടുമുടി കയറുമ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അവർ തൊപ്പി താഴ്ത്തി നിരാശയുടെ ആഴങ്ങളിലേക്ക് മുങ്ങിത്താഴുകയായിരുന്നു. രാജ്യം കപ്പ് ഉയർത്തിയതിന്റെ ആഹ്ലാദത്തിൽ കണ്ണു നിറയ്ക്കുമ്പോഴും ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന ഓരോ ഇന്ത്യൻ ആരാധകനും ഉള്ളുകൊണ്ട് ഒന്ന് സങ്കടപ്പെടാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇന്ത്യക്ക് പകരം മറ്റേത് ടീമായിരുന്നെങ്കിലും അവർ ജയിക്കണമെന്ന് മനസ്സുകൊണ്ട് പറഞ്ഞ് സമാധാനിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ടാകും. വിജയം ഇന്ത്യയെപ്പോലെ തന്നെ അവരും അർഹിച്ചിരുന്നു. ഇനിയും സാധ്യമാകാത്ത സ്വപ്നത്തിന്റെ നിരാശയും പേറി അവർ തല താഴ്ത്തി കരീബിയൻ മണ്ണിൽ നിന്നും യാത്രയാകും, മറ്റൊരു വിജയത്തിന്റെ സ്വപ്നവും ചുമലിലേറ്റി. അതെ, പ്രോട്ടീസിന്റെ പോർമുഖങ്ങളിൽ സന്തോഷത്തിന്റെ ഇത്തിരി വെട്ടം നിറയ്ക്കാൻ ഇനിയുമാർക്കാണ് കഴിയുക?